നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മുടെ ലാംഗ്വേജ് ടീച്ചേഴ്സ്, അതിപ്പോൾ മലയാളമോ ഹിന്ദിയോ ഇംഗ്ലീഷോ ഏത് ലാംഗ്വേജും ആവട്ടെ, ടീച്ചേഴ്സ് പോയം പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ഡീപ്പർ മീനിങ്, ഇന്നർ മീനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ച് തരും. അത് പലപ്പോഴും നമ്മൾ ആ പോയം വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന അർത്ഥത്തേക്കാൾ വ്യത്യാസമുള്ളതായിരിക്കും. ഇതിനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുക അല്ലെങ്കിൽ ഇൻ്റർപ്രറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ടീച്ചേഴ്സ് ഇത് പലപ്പോഴും ചെയ്യുന്നത് അവരുടെ ലെവൽ ഓഫ് നോളേജ്, അവരുടെ മോറൽ ബിലീഫ്സ് ആൻഡ് വാല്യൂസ് ഇതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പല ടീച്ചേഴ്സും പല രീതിയിലായിരിക്കും അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ടാവുക. പല പ്രമുഖ എഴുത്തുകാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് ഇങ്ങനെ ലെറ്റേഴ്സ് കിട്ടും പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന്, സ്റ്റുഡൻസിൻ്റെ ഭാഗത്തുനിന്ന്. അതായത് ടീച്ചേഴ്സ് ഇങ്ങനെയാണ് അർത്ഥം പറഞ്ഞത്, ഇതേ അർത്ഥമാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അവർ എഴുത്തുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും അവരുദ്ദേശിക്കാത്ത അർത്ഥമൊക്കെ ടീച്ചേഴ്സ് പറയാറുണ്ട് എന്നുള്ളത്. ഞാനിതെന്തിനാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇതുപോലെ തന്നെയാണ് മതഗ്രന്ഥങ്ങളുടെ കാര്യവും എന്നുള്ളതാണ്. മതഗ്രന്ഥങ്ങൾ പലപ്പോഴും കാര്യങ്ങൾ വളരെ വേഗമായിട്ടാണ് എഴുതിയിട്ടുണ്ടാവുക. പക്ഷേ ആ കാര്യങ്ങൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് വരുന്നത് മതപുരോഹിതർ അതിനെ വ്യാഖ്യാനിക്കുമ്പോഴാണ്. അവരിത് വ്യാഖ്യാനിക്കുന്നത് അവരുടെ ചില പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അവർ ജീവിച്ചിരുന്ന കാലഘട്ടം, അവർ ജീവിച്ചിരുന്ന സ്ഥലം, അവിടുത്തെ കൾച്ചർ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരു പുസ്തകം തന്നെ ലോകത്ത് എല്ലായിടത്തും ഫോളോ ചെയ്യുമ്പോഴും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാറിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ബേസിക് എക്സാമ്പിൾ നമ്മുടെ നാട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും. സുന്നികൾ മൗലൂദ് ഓതുന്നത് സപ്പോർട്ട് ചെയ്യുമ്പോൾ സലഫികൾ അതിന് എതിരാണ്. സലഫികൾ പറയും കുത്തുബ മലയാളത്തിൽ മതി, അതിന് കുഴപ്പമില്ല എന്ന്. പക്ഷേ സുന്നികൾക്ക് അത്